ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ സിമ്പിളായിട്ടുള്ള ഒരു സിറമാണ് കേട്ടോ. നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ മാറാൻ, നിറം വയ്ക്കാൻ, സ്കിന്ന് നല്ല ഗ്ലോ ആവാൻ, യങ് ആയിരിക്കാൻ, ചുളികളും പാടുകളും മാറിക്കിട്ടാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി സിറമാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ ഒരൊറ്റ ഇൻഗ്രീഡിയൻറ്റ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ എടുത്തത് നവരാരിയുടെ കഞ്ഞിവെള്ളമാണ് കേട്ടോ. നവരാരിയുടെ കഞ്ഞിവെള്ളം എടുക്കുകയാണെങ്കിലാണ് ബെസ്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ നവരാരി നന്നായിട്ട് വേവിച്ചതിന് ശേഷം കിട്ടുന്ന അതിൽ നിന്ന് കിട്ടുന്ന ഒരു കഞ്ഞിവെള്ളം മാറ്റി വെച്ചാൽ മതി. അപ്പോൾ അതാണിത്. ഏകദേശം ഒരു മൂന്ന് സ്പൂണോളം കഞ്ഞിവെള്ളമാണ് ഞാൻ എടുത്തത്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വയ്ക്കാം. നമുക്കൊരു നാലഞ്ച് ദിവസം വരെ കേടുകൂടാതെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത്രയും ആവശ്യത്തിനുള്ള കഞ്ഞിവെള്ളം എടുത്ത് വയ്ക്കാം. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് ഗ്ലിസറിൻ ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഗ്ലിസറിനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. നവരാരിയുടെ കഞ്ഞിവെള്ളം നമ്മുടെ മുഖത്ത് വെയിൽ കൊണ്ടുണ്ടാകുന്ന ഡാമേജ് ഒക്കെ പരിഹരിക്കാൻ ഏറ്റവും നന്നായിട്ട് സഹായിക്കും. നമ്മുടെ സ്കിന്നിൽ എപ്പോഴും ഡാമേജ് വരുന്നത് വെയിൽ കൊണ്ടിട്ടാണ് കൂടുതലും ഡാമേജ് വരുന്നത്. നമുക്ക് പ്രായം തോന്നിക്കുന്നത്, അതുപോലെ തന്നെ പാടുകൾ വരുന്നത്, സ്കിന്നിൻ്റെ ബാരിയർ നഷ്ടപ്പെടുന്നതൊക്കെ ഇതൊക്കെ വെയിൽ കൊണ്ടിട്ടുണ്ടാകുന്ന ഇഷ്യൂസാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടാൻ ഏറ്റവും നല്ലതാണ്. പിന്നെ സ്കിന്നിൻ്റെ ചെറുപ്പം കാത്തു സൂക്ഷിക്കാനായിട്ട് സഹായിക്കും. നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന ഫൈൻ ലൈൻസും റിങ്കിൾസും ഒക്കെ കുറയ്ക്കാനും കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന ചുളിവുകളും കറുപ്പും ഒക്കെ കുറയ്ക്കാനൊക്കെ ഇത് സഹായിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിലേക്കിപ്പോൾ ഗ്ലിസറിൻ കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ, ഒരു ടീസ്പൂൺ അളവിൽ ഗ്ലിസറിനാണ് ആഡ് ചെയ്ത് കൊടുത്തത്. ഗ്ലിസറിൻ നമ്മുടെ സ്കിന്ന് നല്ലോണം മോയ്സ്ചർ ചെയ്ത് വെക്കും. നമ്മൾ കഞ്ഞിവെള്ളം തേക്കുന്ന സമയത്ത് സ്കിന്ന് കുറച്ച് ഡ്രൈ ആവുന്ന പോലെ ഉണ്ടാവും. അപ്പം അതിൻ്റെ കൂടെ ഗ്ലിസറിനും ചേർത്ത് തേക്കുകയാണെങ്കിൽ ഡ്രൈനെസ് ഉണ്ടാവില്ല. സ്കിന്ന് നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത് വെക്കും, ഡ്രൈ ആക്കാതിരിക്കും, മൊരിച്ചിൽ മാറാനും സ്കിന്ന് നല്ല പ്ലമ്പായിട്ട് ഇരിക്കാനും ഒക്കെ സഹായിക്കും. അതുകൂടാതെ നിറം വയ്ക്കാൻ സഹായിക്കുന്ന ഗുണങ്ങളും ഗ്ലിസറിനുണ്ട്. അപ്പോൾ ഈ രണ്ട് ഇൻഗ്രീഡിയൻസും മാത്രം മതി നമ്മുടെ ഈ ഒരു സിറം തയ്യാറാക്കാൻ. അപ്പോൾ ഇത്ര പണികളിൽ കുറച്ച് കഞ്ഞിവെള്ളം എടുത്ത് അതിലേക്ക് കുറച്ച് ഗ്ലിസറിനും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെച്ചാൽ മതി. ഇനി ഇത് നമുക്കൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലേക്ക് വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ നമുക്കൊരു അഞ്ച് ദിവസം കേടുകൂടാതെ ഇത് യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇനി ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം. മുഖം നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു സിറം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ദിവസത്തിൽ രണ്ട് പ്രാവശ്യം ഈ ഒരു സിറം യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ വാഷ് ചെയ്ത മുഖത്തേക്ക് ഈ ഒരു സിറം ഡയറക്റ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അത് കഴിഞ്ഞിട്ട് വാഷ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ആണ് നിങ്ങൾ ഈ ഒരു സിറം യൂസ് ചെയ്യേണ്ടത്. ഒരാഴ്ചയൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുമ്പോഴേക്കും നിങ്ങളുടെ സ്കിന്നിൽ നല്ല ചേഞ്ച് തന്നെ മനസ്സിലാകും. സ്കിന്നിൻ്റെ ഡ്രൈനെസ് ഒക്കെ മാറിയിട്ട് സ്കിന്ന് നിറം വയ്ക്കാനും കരിവാളിപ്പ് മാറാനും ഒക്കെ തുടങ്ങും. ചെറുപ്പമായിരിക്കാനും മുഖം വെളുക്കാനൊക്കെ സഹായിക്കുന്ന ഒരു സിറമാണിത്. അപ്പം നിങ്ങൾ ഉണ്ടാക്കിയിട്ട് എന്തായാലും യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.